ഞാൻ എല്ലാവരോടും ഒരു കുറേ കാര്യങ്ങളൊക്കെ പറയാമെന്ന് വെച്ച് വന്നതാണ്. നമ്മുടെ ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. കുട്ടികളൊക്കെ ആയാലും വലിയ മുതിർന്നവരായാലും മഴക്കാലം വരുമ്പോൾ വണ്ടി ഓടിക്കുന്നതായാലും നമ്മൾ റോഡിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ തെന്നി കിടക്കുമായിരിക്കുമല്ലോ. ആ തെന്നി കിടക്കുമ്പോൾ നമ്മൾ സ്കൂട്ടറായാലും എല്ലാം നമ്മൾക്ക് സ്കിഡായി ഇങ്ങനെ അങ്ങ് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു സമയമൊക്കെ വരുമ്പോൾ എല്ലാവരും പതുക്കെ കുറച്ച് സ്പീഡ് കുറച്ച് വണ്ടി ഓടിക്കാനുള്ള ഇത് ചെയ്യണം. അല്ലെങ്കിൽ നമുക്കൊരു അപകടം വന്നിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപകടം വന്നാൽ നമ്മൾ പിന്നെ അതിൻ്റേതായിട്ടുള്ള പിന്നെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് പിന്നെ ബാക്കി നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളതുകൊണ്ട് വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഈ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ അതിനകത്തുനിന്ന് പിന്നെ കൊതുകുണ്ടായിട്ട് പിന്നെ അത് ഡെങ്കിപ്പനിയാകും. നമ്മളതിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ കളിക്കുകയൊക്കെ ചെയ്യത്തില്ലേ. കണ്ടോ, വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി കെട്ടി കിടക്കുകയാണ്. ഇന്നലത്തെ മഴയിൽ വന്നതാണിത്. കണ്ടോ, ഇങ്ങനെ വെള്ളം കെട്ടി കിടന്നിട്ട് അതിൽ നിന്നാണ് ഓരോരോ അസുഖങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. പിന്നെ നമ്മളെ ടോയ്ലറ്റൊക്കെ നമ്മുടെ വീടിനോട് കിണറിനോടൊക്കെ അടുത്താണെങ്കിൽ ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ നമ്മൾ ഒത്തിരി സൂക്ഷിക്കേണ്ടതുണ്ട്. ആ കിണറ്റിലെ വെള്ളത്തിലൊക്കെ ഇത് വ്യാപിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് വല്ലപ്പോഴൊക്കെ കൂടി ആ കിണറ്റിലെ വെള്ളം നമ്മളൊന്ന് എടുത്ത് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിലല്ലേ നമുക്ക് കിണറൊക്കെ ഉള്ളൂ. ഇപ്പം പിന്നെ പട്ടണത്തിലൊക്കെ ആണെങ്കിൽ വലിയ കിണർ കൂടുതലായിട്ടില്ലല്ലോ. അപ്പം കുഴൽ കിണറൊക്കെ അല്ലേ. അന്നേരം നാട്ടിൻപുറത്തൊക്കെ ഉള്ളവർക്ക് കിണറുണ്ടല്ലോ. അപ്പം നമ്മൾ ആ കിണറ്റിലോട്ട് ആ വെള്ളം കൂടി മറ്റേ സെപ്റ്റിക് ടാങ്കൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഊറ്റ് വഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് ആ മാലിന്യം വന്നിട്ടുള്ള അസുഖങ്ങളും നമ്മളറിയത്തുമില്ല. നമ്മളാ വെള്ളം എടുത്ത് ഉപയോഗിക്കും. നമുക്കതിൽ നിന്നൊക്കെ ഒരുപാട് അണുക്കളും അസുഖങ്ങളും വരും. അപ്പം ഒരു മഴയൊക്കെ കഴിയുമ്പോൾ നമ്മളുടെ ആ വെള്ളമൊക്കെ ഒന്നെടുത്ത് ഒന്ന് ലാബിൽ ഇതെന്തോ ടെസ്റ്റ് ചെയ്യുന്നതുണ്ടല്ലോ, അപ്പോൾ അന്ന് ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കി അണുക്കളൊന്നും ഇല്ലയെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ വാട്ടർ പ്യൂരിഫയർ തന്നെ നമ്മൾ വാങ്ങി വെച്ചിട്ട് നമ്മൾ തിളപ്പിക്കുമ്പോൾ എല്ലാ അണുക്കളും പോവും. രണ്ട് മിനിറ്റൊക്കെ നമ്മൾ തിളച്ച് കഴിയുമ്പോൾ 2 മിനിറ്റ് കൂടെയൊക്കെ നമ്മൾ തിളപ്പിച്ച് കഴിയുമ്പോൾ എല്ലാ അണുക്കളും പോവുമെങ്കിൽ പോലും പ്യൂരിഫയറൂടെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി നല്ലതാണ്. കുറച്ചുകൂടി നമുക്ക് ശുദ്ധമായിട്ടുള്ള വെള്ളം ഉപയോഗിക്കാം. വെള്ളത്തിൽ നിന്നല്ലേ നമുക്കൊരുപാട് നമ്മൾ ഉപയോഗിക്കുന്നത് കൂടുതൽ നമ്മൾ വെള്ളമല്ലേ നമ്മൾ ഉള്ളിൽ പോകുന്നത്. എപ്പോഴും ആഹാരത്തെക്കാട്ടിയും കൂടുതൽ നമ്മൾ വെള്ളം പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കത്തില്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ മഴക്കാലത്ത് ശ്രദ്ധിക്കണം. പിന്നെ മഴക്കാല രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാടില്ലേ, ഒരുപാട് രോഗങ്ങളില്ലേ. പിന്നെ ഈ കോളറ, പിന്നെ അങ്ങനെയുള്ള പല പല അസുഖങ്ങളും ഈ മഴക്കാലത്തുണ്ട്. തേങ്ങയൊക്കെ വീണ് കിടക്കുന്നു, മഴക്കാലത്ത് വരുന്ന രോഗങ്ങളല്ലേ. അപ്പോൾ നമ്മൾ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് പോകണം. മഴയത്തൊക്കെ വീണ് പനി വരികയും, പനി വരുന്നതൊക്കെ സ്വാഭാവികം, നമുക്ക് മഴയില്ലെങ്കിലും പനിയൊക്കെ വരാം. പനി വരുന്നതല്ല, നമുക്കിത് മഴയിൽ നിന്നും വരുന്ന ആ ഒരു അണുക്കൾ, നമ്മളീ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ ഇങ്ങനെ നമ്മളറിയത്തില്ലല്ലോ. നമ്മൾ പുറത്തിറങ്ങുമ്പം പ്ലാസ്റ്റിക് പാത്രമൊക്കെ ഇങ്ങനെ നമ്മുടെ പൊങ്ങിയൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടി നിന്നിട്ട് അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴായിരിക്കും ഇതിനകത്ത് നമ്മുടെ ആ ഒരു വെള്ളം കെട്ടിയിട്ട് അതിനകത്ത് ഈ കൊതുകിൻ്റെ ലാർവയായിട്ട് അത് കൊതുകായിട്ട് മാറും. കണ്ടോ, ഇത് കണ്ടോ, ഞാൻ അതിൻ്റെ ഈ ബക്കറ്റിൽ മൊത്തം ഇന്നലത്തെ മഴയുടെ വെള്ളം വീണതാണ്. ഞാനതെടുത്ത് കളയുകയാണ് കണ്ടോ. അത് നമ്മളപ്പോൾ അപ്പോൾ ഇതെടുത്ത് കളയണം. കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇത് 2 ദിവസം കഴിയുമ്പോൾ ഇതുപോലെ ഒരുപാടെടുത്ത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ബക്കറ്റുകൾ ഇരിപ്പുണ്ട്. ഇതെല്ലാം നമ്മൾ ഹെൽത്തുകാരൊക്കെ വന്ന് ഇതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുമെങ്കിൽ പോലും ഇപ്പം ഇന്നലെയൊക്കെ കിടന്ന പോലെയല്ല ഇന്ന് നമ്മുടെ മുറ്റം കിടക്കുന്നത്. മുറ്റം ആകെ അങ്ങ് ദുരിതമായിട്ട് കിടക്കുകയാണ്. മാങ്ങ വീണത് ഒരറ്റം, പിന്നെ ഇതുപോലെ വെള്ളം ഇങ്ങനെ കെട്ടി നിന്നതിൻ്റെ ഇത്. അപ്പം നമ്മളിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവരും ഒരുപാട് സൂക്ഷിക്കേണ്ടതാണ്. മഴക്കാലം മാറുമ്പോൾ പിന്നെ ഈ ഉണക്കാണെന്നേ ഉള്ളൂ, ഇങ്ങനത്തെ അസുഖങ്ങളും ഈ വെള്ളം കെട്ടി നിന്നിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. വെള്ളം കെട്ടി ഇങ്ങനെ അറിയാതെ നമ്മൾ പലയിടത്തും പല പല സാധനങ്ങളിങ്ങനെ വെക്കത്തില്ലേ, പ്ലാസ്റ്റിക് കണ്ട് ഇതുപോലെ. ഇതിപ്പം ഈ ഒരു സാധനം തിരിഞ്ഞിരുന്നായിരുന്നെങ്കിൽ ഇതിനകത്ത് വെള്ളം കെട്ടി നിന്നേനെ. ഇപ്പോൾ കമത്തി വെച്ചേക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ കമത്തി കമത്തി വെക്കും ഇതുപോലുള്ള സാധനങ്ങൾ. ഇതെല്ലാം നമ്മൾ പറക്കി മാറ്റി ആക്രിക്കാർക്കോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ്ട് കണ്ടോ, ഇതിൽ ഫുള്ള് ആ ജീവിയായിട്ടുണ്ട് കണ്ടോ. നമ്മളിത് അറിഞ്ഞില്ല, ഇതറിയാതെ നമ്മളിങ്ങനെ വെച്ച് പോയതാണ്. നമ്മളിനി ഇതെല്ലാം എടുത്ത് ക്ലീൻ ചെയ്ത് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ എടുത്തങ്ങ് മറിച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ മുഴുവൻ വെള്ളം കെട്ടി നിന്ന്, ഇതൊരു പെയിൻറ്റിൻ്റെ ബക്കറ്റായിരുന്നു, പക്ഷേ അതിൽ വെള്ളം കെട്ടിയപ്പോഴത്തേനും അതിനകത്ത് പെയിൻറ്റിൻ്റെ ഉണ്ടായിട്ട് പോലും അതിനകത്ത് പിന്നെ ഇതായി കൊതുകിൻ്റെ ലാർവയായിട്ടുണ്ട്. കൊതുകിൻ്റെ ലാർവയാണ് ആ കണ്ടത്, അതിനകത്ത് മൊത്തം കൊതുകിൻ്റെ ലാർവ കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യവും മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് ഇങ്ങനെയുള്ള രോഗങ്ങൾ തടയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഒന്ന് നടന്നിട്ട്, വെറുതെ ഒന്ന് നടന്നിട്ട്, മുറ്റമുള്ളവരൊക്കെ ആണെങ്കിൽ, ഇപ്പം നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ മുറ്റം കാണുമല്ലോ, മുറ്റമുള്ളവർ ആ മുറ്റത്തൊക്കെ നടന്നിട്ട് ഒന്ന് ഇതുപോലെ നോക്കിയിട്ട് നമ്മൾ ഈ വെള്ളം കെട്ടി കെട്ടി ഒരു ചിരട്ടയാണെങ്കിൽ പോലും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ ചിരട്ടയിൽ ഈ റബ്ബറൊക്കെ എടുക്കുന്നവർ ഈ ചിരട്ട പാലൊക്കെ എടുത്ത് കഴിയുമ്പോൾ പിന്നെ അതിൽ വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ അപ്പോഴേ തന്നെ ഈ വെള്ളം അങ്ങെടുത്ത് ചരിച്ച് കളഞ്ഞ് നമ്മളത് വൃത്തിയാക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കുറേ കുറേ നല്ല ടിപ്പുകളും നല്ല കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഗുഡ് മോർണിംഗിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണേ. ഈ മഴക്കാലത്ത് നമുക്കൊരു അസുഖവും വരാതെ എല്ലാവരും സൂക്ഷിക്കണം. Thank you, thank you.